Hi, ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നത്. നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ പേരാണ് മലബാർ ചിക്കൻ പെരട്ട്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് പോവാം. തേങ്ങാക്കുത്ത്, ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗ്രാമ്പു, പട്ട, സ്റ്റാറനസ്, മുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ലെമൺ സ്ക്വീസ് ചെയ്തത്, ഉപ്പ്, ഉള്ളി പൊരിച്ചെടുത്തത്, തേങ്ങാപ്പാൽ, വെള്ളം, ചിക്കന്, ചെറിയുള്ളി, എണ്ണ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത്, ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടീൻ്റെ അതേ അളവിൽ മുളക് പൊടിയും 2 ടീസ്പൂൺ, ഇനി മഞ്ഞൾപ്പൊടി ഹാഫ് ടീസ്പൂൺ, ഇനി ചെറിയുള്ളി ഇടാം. ഇനി നമുക്ക് മുളകിടാം. ഇത് ഞാൻ 2 മുളക് എടുക്കുന്നത്, ഫുൾ ഉപയോഗിക്കും. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം, ഉപ്പ്. ഇനി നമ്മൾ ലെമൺ സ്ക്വീസ് ചെയ്തത്, ഞാൻ 2 ലെമണാണ് സ്ക്വീസ് ചെയ്തത്, അത് ഫുൾ ഉപയോഗിക്കും. ഇനി തേങ്ങ വെള്ളം ഈ ഫുള്ള് തേങ്ങ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ കളറിൽ തന്നെ മനസ്സിലാവേണ്ട മുളക് പൊടി തീരെയില്ല. അപ്പം നമുക്ക് കുറച്ചും കൂടി മുളക് പൊടി ഇടാം, 1 സ്പൂണ് ഇടാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ സ്റ്റവ് ഓൺ ആയിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിക്കാം. ഇനി ഒരു സ്റ്റാർ അനസ് ഇടാം, ഒരു പട്ട ഇടാം, കുറച്ച് ഗ്രാമ്പു ഇടാം. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം.
ഇത് നല്ലോണം പൊട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ആ സമയത്തിൽ കുറച്ച് കറിവേപ്പില ഈ ചിക്കനിക്ക് ഇടാം. നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മൾ സ്റ്റാർ അനീസ് പൊട്ടി വന്നിട്ടുണ്ട്. തീ എല്ലാം കുറച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. നല്ലോണം പൊട്ടുന്ന ടൈമിന് നമുക്ക് ഈ ചിക്കന് ഇതിലേക്ക് ഇടാം. നല്ലോണം ഒന്ന് വേവണം. ഇനി നമുക്ക് നമ്മളെ ഫ്രൈഡ് ഉള്ളി ഇതിലേക്ക് ഇടാം. അപ്പോൾ നമുക്ക് നല്ലോണം വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് മൂടി വെക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. കുറച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ല ഇളക്കി കൊടുക്കാം. നമുക്ക് സ്പീഡ് ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് പൂട്ടി വെക്കാം. നമുക്ക് തേങ്ങാക്കുത്ത് ചേർക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം തീ കൂട്ടാം. നമുക്ക് തീ കുറച്ചിട്ട് ടേസ്റ്റ് വെക്കാം. അപ്പോൾ നമുക്ക് തീരെ ഇതിൽ ഉപ്പില്ല, കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് ഇത് നല്ലോണം തീയൊക്കെ കൂടിയിട്ട് പൂട്ടി വെക്കാം. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് തീ കൂട്ടിയിട്ട് കുറച്ച് നേരം വെക്കാം. അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമുക്ക് ഇനി ഈ ചിക്കൻ്റെ മേലേക്ക് ഡിസൈനായിട്ട് ഞാൻ ഫ്രൈഡ് ഉള്ളി കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതിടാം.
നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മളെ മലബാർ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയി.